Friends,
Hello friends, welcome to our new video. ഇന്ന് നമ്മൾ 3 വർഷം മുമ്പ് നട്ട അബി ഫ്രൂട്ട് നമ്മൾ ഇന്ന് പറിക്കുകയാണ്.
അബി അതിന് നമ്മൾ എല്ലാ ദിവസവും വെള്ളവും വളവും ഒക്കെ ഒഴിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അത് ഇത്രയും വണ്ണം വെച്ചത്. അബി ഫ്രൂട്ട് പൂത്ത് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്.
അപ്പോൾ നമുക്കത് കാണാം. നമ്മൾ കുറെ കാലം കഴിച്ചാണ് നമ്മൾ അത് ആദ്യമായിട്ട് തിന്നാൻ പോകുന്നത്. വാ, നമുക്ക് കാണാം. ചെറുകാലത്തിൽ അത് പച്ച നിറമായിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മൾ കുറെ കഴിഞ്ഞേരം അത് മഞ്ഞ നിറത്തിലാണ്. നോക്കൂ.
അത് ഈ അബി ഫ്രൂട്ട് മരത്തിൽ ഏകദേശം 8 പഴങ്ങൾ കായ്ച്ചിരിക്കുന്നു. നമുക്കത് കാണാം.
ഇനി ഫ്രണ്ട്സ്, നമ്മൾ അബി ഫ്രൂട്ട് തൊടാൻ പോകുകയാണ്. ഇതാ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ അബി ഫ്രൂട്ട്. നല്ല രസമാണ് ഗൈസ് തൊടാൻ. നോക്കൂ.
ഗൈസ്, നമ്മൾ ഈ അബി ഫ്രൂട്ട് ആദ്യമായി പറിക്കാൻ പോവുകയാണ്. നമുക്ക് പറിക്കാം.
അങ്ങനെ ഗൈസ്, നമ്മൾ പറിച്ചിരിക്കുന്നു.
പറിച്ചിരിക്കുകയാണ്.
പക്ഷെ താഴെ മൊത്തം പച്ചയാണ്. പക്ഷെ മേലെ നല്ല പ്യോർ യെല്ലോ ആണ്.
ഗൈസ്, ഇതാ.
നല്ല മണമാണ് ഗൈസ്.
ഗൈസ്, നല്ല മണമാണ് ഇതിന്.
നല്ല മണമാണ് ഗൈസ്.
ഗൈസ്, ഇതിന് നല്ല മണമാണ്. നമ്മൾ ഇത് കഴിക്കാൻ പോവുകയാണ്.
ഗൈസ്, ഒന്ന് ചെറുതായിട്ടുണ്ട്. ഇതാ, ഹലോ ഗൈസ്, ഒന്ന് ചെറുതാണ്.
Yes, it's great.
പിന്നെ ഗൈസ്
നിറയെ ഫ്രൂട്ടുകൾ കഴിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ ഗൈസ്, ഒന്ന് അട ബാക്കിയുണ്ട്, അത് നമുക്ക് തിന്നാം.
ഇത് ആദ്യാട്ടന്റെ വീട്ടിലേക്കാണ്.
ഇത്
ഗൈസ്, ഇത് നമ്മൾ മുറിച്ച് തിന്നാൻ പോവുകയാണ്. എങ്ങനെയാണ് രുചി എന്ന് നമുക്ക് നോക്കാം.
അപ്പോ നമ്മൾ ഇത് ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്. മുറിക്കുകയാണ്, ഇതാ മുറിക്കുകയാണ്.
ഇത് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കില്ല.
നോക്ക്, ഉള്ളു നോക്കൂ.
വാവ്,
ചിക്കുവിനെ പോലെ ഉണ്ട്. ചിക്കുവിന്റെ കുരുകളാണ്, കണ്ടോ?
എങ്ങനെയുണ്ട്?
ടേസ്റ്റാണ്.
ഇതിന്റെ ടേസ്റ്റ് ഓക്കെ ആണ്. പക്ഷെ നമ്മൾ ആദ്യമായി കഴിക്കുന്നത് കൊണ്ട് ഇതിന്റെ ടേസ്റ്റ് പറയാനാവില്ല.
Thank you friends, bye bye.
Thank you friends.